നമ്മളുടെ സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന വ്യക്തികൾക്ക് ആശ്വാസ പ്രഖ്യാപനവുമായിട്ട് മുഖ്യമന്ത്രിയുടെ നിർണായക അറിയിപ്പ് വന്നിരിക്കുകയാണ്. CPM സംസ്ഥാന സമ്മേളനത്തിൽ പ്രത്യേകം മുഖ്യമന്ത്രി അവതരിപ്പിച്ച കരട് രേഖയിലാണ് ഇത് സംബന്ധിച്ച വിശദീകരണം വന്നിട്ടുള്ളത്. നമ്മളുടെ സംസ്ഥാനത്തെ 62 ലക്ഷം വരുന്ന ആളുകൾക്ക് അവരുടെ വീടുകളിലേക്ക്, ബാങ്ക് അക്കൗണ്ടിലേക്ക് സർക്കാർ നൽകുന്ന സാന്ത്വന സഹായമായിട്ടുള്ള ക്ഷേമ പെൻഷൻ 1600 ഇപ്പോൾ ലഭിക്കുന്നവർ ശ്രദ്ധിക്കുക, ഈ തുക വർദ്ധിപ്പിച്ചേക്കുമെന്നുള്ള ഏറ്റവും പ്രധാന പ്രഖ്യാപനം വരികയാണ്. അതായത് ബജറ്റിലുള്ള പ്രഖ്യാപനമല്ല, അതിന് കാത്തിരിക്കാതെ തന്നെ വളരെ വൈകാതെ അനുകൂലമായൊരു സാഹചര്യം വരുന്ന ആ സമയം തന്നെ ഈ പെൻഷനിൽ വർധനവ് ഏർപ്പെടുത്താൻ പോവുകയാണ്. 2500-ലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് സർക്കാരിൻ്റെ ശ്രമമെങ്കിലും നമുക്ക് ഒരു 100-ഓ 200-ഓ രൂപയുടെ വർധനവ്, 1700-ലേക്കോ 1800 രൂപയിലേക്കോ ഒരു വർധനവായിരിക്കും ഉണ്ടാവുക. സംസ്ഥാനം കാതോർത്തിരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രഖ്യാപനമായിട്ട് അത് മാറുകയും ചെയ്യും. ഇനി അത് മാത്രമല്ല, ഇങ്ങനെ പെൻഷൻ വർദ്ധിപ്പിച്ചെങ്കിലും ഇല്ലെങ്കിലും നമുക്ക് എല്ലാ മാസങ്ങളിലും പെൻഷൻ നൽകുന്നത്, അതും 20-നും 30-നും ഇടയിലുള്ളൊരു തീയതിയിലേക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് കൃത്യമായിട്ട് സഹായം നൽകുന്നതിന് വേണ്ടി, കൈകളിലേക്ക് കൃത്യമായിട്ട് സഹായം നൽകുന്നതിന് വേണ്ടി സർക്കാർ കൃത്യമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചതായിട്ട് മുഖ്യമന്ത്രി ഈ ഒരു സംസ്ഥാന സമ്മേളനത്തിൽ വ്യക്തമാക്കി കഴിഞ്ഞു. എല്ലാവർക്കും ആശ്വാസം നൽകുന്ന പ്രധാന ഒരു കാര്യം തന്നെയാണിത്. കാരണം മറ്റൊന്നുമല്ല, നമ്മളുടെ തദ്ദേശ തെരഞ്ഞെടുപ്പിലാവട്ടെ അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള തെരഞ്ഞെടുപ്പുകളായിക്കോട്ടെ, സംസ്ഥാനത്തെ വോട്ടവകാശമുള്ള പൗരന്മാരിൽ 25% മുകളിൽ വരുന്ന ആളുകളും സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയിലെ അംഗങ്ങളാണ്. അപ്പോൾ ഇവരെ ചേർത്ത് പിടിക്കേണ്ടത് സർക്കാരിൻ്റെ തന്നെ പ്രധാന ആവശ്യവുമാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് സാമ്പത്തിക വെല്ലുവിളികൾ നേരിടുന്നുണ്ടെങ്കിലും അതിനെയെല്ലാം മറികടന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് ഒരു പ്രഖ്യാപനത്തിന് സർക്കാർ മുതിരുന്നത്. വളരെ വൈകാതെ തന്നെ പെൻഷൻ വർധനവ്, അതോടൊപ്പം തന്നെ ആനുകൂല്യങ്ങളുടെ കുടിശ്ശിക, 3 മാസത്തെ ഗഡുക്കൾ കുടിശ്ശികയുണ്ട്. ഈസ്റ്റർ, വിഷു ഒക്കെ പ്രമാണിച്ച് നമുക്ക് 2 ഗഡുക്കളായിരിക്കും ഒരുമിച്ച് ലഭിക്കുക. അതായത് ഏപ്രിൽ മാസത്തിൽ 2 ഗഡുക്കളോളം നമുക്ക് എത്തിച്ചേരും. ഇനി ഈ മാർച്ചിൽ നമുക്ക് വിതരണമുണ്ട്, എല്ലാ മാസങ്ങളിലും വിതരണമുണ്ട്. ഇനി അത് മാത്രമല്ല, കരട് രേഖയിലൂടെ സർക്കാർ അവതരിപ്പിച്ചിട്ടുള്ളത് മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ തന്നെ മറ്റൊരു പ്രധാന പദ്ധതി കൂടി നമ്മുടെ സംസ്ഥാനത്തേക്ക് വരികയാണ്, വീട്ടമ്മ പെൻഷൻ പദ്ധതി. മറ്റു പല സംസ്ഥാനങ്ങളിലും നിലവിൽ ഇത്തരത്തിലുള്ളൊരു പദ്ധതി ആരംഭിച്ചു കഴിഞ്ഞു. വരുമാന മാർഗമില്ലാത്ത വീട്ടമ്മമാർക്ക്, അതോടൊപ്പം തന്നെ സ്വയം തൊഴിൽ പദ്ധതികളിലൊന്നും ഏർപ്പെടാത്ത അമ്മമാർക്ക്, അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഒരു പെൻഷൻ പദ്ധതി പോലെ മാസം തോറും ധനസഹായം കിട്ടുന്ന രീതിയിലേക്ക് ഒരു പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടിയാണ് മുൻപും സംസ്ഥാന സർക്കാരിൻ്റെ പ്രകടന പത്രികയിൽ ഒരു വാഗ്ദാനമുണ്ടായിരുന്നത്. ഇപ്പോൾ ദില്ലി ഗവൺമെൻറ് ആണെങ്കിൽ പോലും മഹിളാ സമൃദ്ധി യോജന എന്ന പേരിൽ 2500 രൂപയാണ് മാസം തോറും നൽകുന്ന പദ്ധതിക്ക് ഇപ്പോൾ തുടക്കം കുറിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതേ രീതിയിൽ, ഇതേ മാതൃകയിൽ നമ്മളുടെ സംസ്ഥാനത്തേക്ക് സംസ്ഥാന സർക്കാർ മുൻകൈയെടുത്ത് ഒരു പദ്ധതി കൊണ്ടുവരാൻ പോവുകയാണ്. അതായത് പ്രത്യേകിച്ച് വരുമാന മാർഗമൊന്നുമില്ലാത്ത അമ്മമാർക്ക്, അങ്ങനെയുള്ളവർക്ക് ഒരു സഹായം മാസം തോറും എത്തിക്കുക. അതും റേഷൻ കാർഡ് വ്യത്യാസമില്ലാതെ കൃത്യമായിട്ട് സർക്കാർ പറയുന്ന മാനദണ്ഡങ്ങളെല്ലാം പാലിക്കുന്ന അമ്മമാർക്ക് അത് ലഭിക്കുന്ന രീതിയിലേക്ക് ഒരു പദ്ധതി കൊണ്ടുവരിക. അതാണ് സംസ്ഥാന സർക്കാർ പുതുതായിട്ട് അവതരിപ്പിച്ചിട്ടുള്ള ആ വീട്ടമ്മ പെൻഷൻ പദ്ധതി. ഈ വർഷം തന്നെ ഇത്തരം പദ്ധതികളിലേക്കുള്ള രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ ആരംഭിച്ചേക്കും. അങ്ങനെ വരുമ്പോൾ സാധാരണക്കാരെ ചേർത്ത് പിടിക്കുന്ന ഏറ്റവും വലിയ പ്രഖ്യാപനങ്ങൾ, ഏറ്റവും വലിയ തീരുമാനങ്ങളായിട്ട് ഇത് മാറുകയും ചെയ്യും. അപ്പോൾ ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങളൊക്കെ വാങ്ങുന്നവർ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്ന നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൻ്റെ ആനുകൂല്യ വിതരണത്തെ സംബന്ധിച്ച് നിലവിൽ ആ കുടിശ്ശിക വിതരണത്തെ സംബന്ധിച്ച അറിയിപ്പുകൾ ലഭ്യമല്ല.
സർക്കാരിൻ്റെ ഭാഗത്തേക്ക്, അതായത് കൃത്യമായിട്ട് ബോർഡിലേക്ക് ഫണ്ട് എത്തിയിട്ടില്ല. ബോർഡിലേക്ക് ഫണ്ട് വരുന്ന സമയത്ത് നിശ്ചിത ഗഡുക്കളൊക്കെ നൽകി തീർക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ആനുകൂല്യം പല ഗഡുക്കളും മുടങ്ങിക്കിടക്കുകയാണ്, മാസങ്ങളോളം മുടങ്ങിക്കിടക്കുന്ന സാഹചര്യമുണ്ട്. പക്ഷേ ഇപ്പോൾ അതിൻ്റെ കുടിശ്ശിക പൂർണ്ണമായിട്ട് വീട്ടുന്ന ഒരു കാര്യങ്ങളിൽ നിലവിൽ അറിയിപ്പ് വന്നിട്ടില്ല. അപ്പോൾ ഈ അറിയിപ്പ് തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലെ വിവിധ ഇൻഫർമേഷൻ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.